Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മദ്യം ഒരു കുടുംബത്തെ നശിപ്പിക്കുമെന്ന് നമുക്കറിയാം. പകർച്ചവ്യാധികളൊക്കെ വന്നാൽ ഒരു കമ്മ്യൂണിറ്റി അതിന്റെ ഭയങ്കരമായ ദുരിതം അനുഭവിക്കും. മയക്കുമരുന്നാണെങ്കിലോ അതൊരു സമൂഹത്തെ തന്നെ കാർന്നു തിന്നാൻ ശക്തിയുള്ളതാണ്. എന്നാൽ ഒരു ചായ ഒരു രാജ്യത്തെ തന്നെ നശിപ്പിച്ച് നാറണക്കല്ല് പാകിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ?
मैं बचपन में कप प्लेट धोते धोते बड़ा हुआ हूं, चाय पिलाते पिलाते बड़ा हुआ हूं।
ദൈവങ്ങൾക്ക് വരെ പാത്രം കഴുകേണ്ടി വരുന്ന ഗതികെട്ട നാടായിട്ട് നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. എന്തൊരു അവസ്ഥയാണിത്! ചായക്കപ്പും പാത്രങ്ങളുമൊക്കെ കഴുകിയാണ് ദൈവപുത്രൻ വളർന്നത്. അതിനൊപ്പം ചായ വിൽക്കേണ്ട ഗതികേടും വന്നു. ചായയും നരേന്ദ്രമോദിയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. അതുകൊണ്ട് എന്തുണ്ടായി? ആ കഥ പറഞ്ഞു പറഞ്ഞ് നമ്മളുടെ രാജ്യം കുട്ടിച്ചോടായി. എന്തായാലും പാത്രം കഴുകിയൊക്കെ ജീവിക്കേണ്ടി വരുന്ന ആദ്യത്തെ രാജ്യത്തിലെ ആദ്യത്തെ ദൈവമായിരിക്കും, ചിലപ്പോൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ ദൈവമായിരിക്കും മോദി. ഇത്രയും ഗതികെട്ട ദൈവം മുൻപുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോദി പറയുന്നത്, ഞാൻ ചെറുപ്പത്തിൽ കപ്പും പ്ലേറ്റും ഒക്കെ കഴുകി കഴുകിയാണ് വലുതായത്, ചായ കുടിപ്പിച്ച് കുടിപ്പിച്ചാണ് ഞാൻ വലുതായത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിജയത്തിന്റെ സൂര്യനുദിക്കുമ്പോൾ താമര വിരിയും. അപ്പൊ കപ്പിന്റെയും പ്ലേറ്റിന്റെയും ഒക്കെ കാര്യം ഓർമ്മ വരും. അപ്പൊ തന്നെ ഒരു ചായ നുണയാനുള്ള ആഗ്രഹവും തോന്നും. മോദിക്ക് ചായയുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമാണ്. അതായത് മോദിയുണ്ട്, കപ്പും പ്ലേറ്റുമുണ്ട്, ചായ നുണയാം, താമര വിരിയുന്നു, നോക്കൂ നാല് പാടും ജൈവിളികളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വോട്ടും വീഴേണ്ടത് സ്ത്രീ ശാക്തീകരണത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുകയാണ് ദൈവം. ഏത് സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചാണ് നരേന്ദ്രമോദി പറയുന്നതോർത്ത് എനിക്ക് ചിരി വരിക. ബ്രിജ് ഭൂഷണെ ശിക്ഷിക്കാതെ സംരക്ഷിച്ച ബ്രിജ് ഭൂഷന്റെ മകൻ കരൺ ഭൂഷന് മത്സരിക്കാൻ വേണ്ടി ടിക്കറ്റ് നൽകിയ അതേ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചാണ് നരേന്ദ്രമോദി സംസാരിക്കുന്നത്.
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പ്രശാന്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ സംസാരിച്ച ആളുകൾ അവരൊക്കെ മുസ്ലിങ്ങളാണ്. അവർ പറഞ്ഞത് രാജ്യത്ത് എല്ലായിടത്തും ഉള്ളതുപോലെ ഷിയാ മുസ്ലിങ്ങൾ ബി ജെ പിയുടെ പക്ഷത്താണ്, അത് ലക്നൌവിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ സുന്നി വിഭാഗത്തിലെ മുസ്ലിങ്ങളിലും ഒരു കൂട്ടം ആളുകൾ തീർച്ചയായും രാജ്നാഥ് സിംഗിന് വോട്ട് ചെയ്യുമെന്നാണ്. അതിന് കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ആവശ്യങ്ങളെല്ലാം രാജ്നാഥ് സിംഗ് നിവർത്തിച്ചു തരുന്നുണ്ട്, മദ്രസകൾക്ക് വേണ്ട കാര്യം, അതുപോലെ സമുദായം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എല്ലാം ആളുകൾക്ക് ജോലിയടക്കം രാജ്നാഥ് സിംഗ് ചെയ്തു തരുന്നുണ്ട്. രാജ്നാഥ് സിംഗിന് ഷിയ വിഭാഗത്തിന്റെ മാത്രമല്ല സുന്നി വിഭാഗം മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടും, അദ്ദേഹത്തിന് ഭൂരിപക്ഷം കൂടുമെന്നാണ് അവിടെ നമ്മൾ കണ്ട വിശ്വാസികളായ ആളുകൾ, അവരുടെ വേഷവിധാനങ്ങളിൽ നിന്ന് തന്നെ അവർ വിശ്വാസികളാണെന്നറിയാം. അത്തരം ഒന്നല്ല ഒരുപാട് ആളുകൾ പറഞ്ഞു.
ബി ജെ പിക്കാരനായ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിലെ പ്രധാനപ്പെട്ട തൊഴിലാളി വിനു വി ജോൺ ഉത്തർപ്രദേശ് കാണാൻ പോയി. എന്നാൽ ഉത്തർപ്രദേശ് കണ്ട് വിനു വി ജോൺ ഞെട്ടിപ്പോയി. സുന്നി മുസ്ലിങ്ങൾ, വിശ്വാസികളായ മുസ്ലിങ്ങൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരു നാടാണ് വിനു വി ജോണിന് അവിടെ കാണാനായത്. ഏത് ഉത്തരേന്ത്യയെക്കുറിച്ചാണ് വിനു വി ജോണി സംസാരിക്കുന്നത്? അത് തന്നെ, പശുവിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്ന മുല്ല, മദ്രസ, മാഫിയ, വോട്ട് ജിഹാദ്, സംവരണം എന്നൊക്കെ മോദിയും അമിത്ഷായും പ്രസംഗിക്കുന്ന നുഴഞ്ഞു കയറ്റക്കാരെന്നും പെറ്റുകൂട്ടുന്നവരെന്നും എല്ലാ ദിവസവും മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന പാകിസ്ഥാന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രകടന പത്രികയും ആശയവും കൊടിയുമാണ് ഇന്ത്യ മുന്നണിക്കെന്ന് ആക്ഷേപിക്കുന്ന മുജ്ര നൃത്തം ചെയ്യുന്നവരാണ് പ്രതിപക്ഷം എന്ന് ആക്ഷേപിക്കുന്ന ആദ്യ ഉത്തരേന്ത്യയിൽ പോയിട്ട് വിനു വി ജോണിന് കാണാൻ പറ്റിയ കാഴ്ച സുന്നി മുസ്ലിങ്ങൾ പോലും ബി ജെ പിക്കാരുടെ ഫാനായി മാറിയതാണ്. പള്ളി പൊളിച്ച് ഒരു അമ്പലം പണിതാൽ ഇത്രയും വലിയ മാറ്റം ഉണ്ടാകും, ഒരു നാട് ഇങ്ങനെയൊക്കെ മാറുമോ? ഉത്തർപ്രദേശിലുള്ള മനുഷ്യരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണേ. സത്യത്തിൽ ഈ വിനു വി ജോൺ പറയുന്ന പോലെ അവിടുത്തെ സുന്നി മുസ്ലിങ്ങളൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നുണ്ടോ?
लालटेन लेकर के मुजरा करने वाली जो जमात है।
ഇന്നലെ പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെ മുജ്ര നൃത്തം ചെയ്യുന്നു എന്ന് പറഞ്ഞ് വോട്ട് ബാങ്കിനെ സന്തോഷിപ്പിക്കാൻ മുജ്ര നൃത്തം ചെയ്യുന്നു പറഞ്ഞ് ആക്ഷേപിച്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതേ കാര്യം വീണ്ടും മറ്റൊരു പ്രസംഗത്തിൽ അദ്ദേഹം റിപ്പീറ്റ് ചെയ്തു. ആദ്യം ഒരു തവണ മുജ്ര എന്ന് പറഞ്ഞതിന് ആളുകളൊക്കെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കെ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്കായി ചുരുക്കി പറയാം. മുജ്ര നൃത്തം എന്നാൽ വേശ്യകളുടെ വശീകരണ പാട്ടും നൃത്തവുമൊക്കെയാണ്. അത് പ്രതിപക്ഷം മുസ്ലിം വോട്ട് ബാങ്കിനായിട്ട് ചെയ്യുന്നു എന്നാണ് നരേന്ദ്രമോദി ആക്ഷേപിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
पाकिस्तान में सपा कांग्रेस के इंडी गठबंधन के लिए दुआ पढ़ी जा रही है। सीमा पार से जिहादी उन्हें समर्थन दे रहे हैं।
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്ര വിഷം ചീറ്റിയിട്ടും വിഷം ചീറ്റൽ മതിയാകുന്നില്ല. വിഷം ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. ഉത്തർപ്രദേശിൽ പോയിട്ട് അദ്ദേഹം പറയുന്നു നോക്കൂ, പാകിസ്ഥാനിൽ ഇന്ത്യ സഖ്യകക്ഷികളായ കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും വിജയത്തിനായി ദുവ നടക്കുകയാണ്. ദുവ എന്ന് വെച്ചാൽ പ്രാർത്ഥന നടക്കുകയാണ്. അതിർത്തിക്കപ്പുറമുള്ള ജിഹാദികളെ മുഴുവൻ ജിഹാദികൾ മുഴുവൻ ഇവരെ പിന്തുണയ്ക്കുകയാണ്. വോട്ട് ജിഹാദിനായി കോൺഗ്രസും എസ് പിയും സമാജ്വാദി പാർട്ടിയും ആഹ്വാനം ചെയ്യുന്നു എന്ന്. അതിനിടയിൽ അദ്ദേഹം ഇന്ത്യ ജമാഅത്ത് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യ ജമാഅത്ത്, അപ്പൊ അത് മതാടിസ്ഥാനത്തിലുള്ള സംവരണത്തെ എതിർത്തതിന് ഇന്ത്യ ജമാഅത്ത് മോദിയെ അധിക്ഷേപിക്കുകയാണെന്നാ പറയണേ. ഇന്ത്യ ജമാഅത്ത് എന്തൊക്കെയോ പറയാണ് അയാള്. സത്യം പറയട്ടെ, ഞാനൊരു സിനിമ കണ്ടിട്ടുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന എന്നൊരു സിനിമ. അതിൽ മുഖ്യമന്ത്രിയായ ജഗതിയെ മാറ്റി വേറെ ജഗതിയെ പോലുള്ള വേറൊരാളെ വെക്കില്ലേ, എന്നിട്ട് അയാൾ ഉണ്ടാക്കുന്ന അലമ്പൊക്കെ. അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയെ ആരോ മാറ്റി വേറെ ഏതോ ജീവി അവിടെ കൊണ്ടുവച്ചോ. എന്തൊക്കെയാണ് ഇയാൾ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ കൊണ്ടായാൽ നടത്തിക്കൊണ്ടുപോകാം, ഇനിയും വൈകിയാൽ ആംബുലൻസിൽ കൊണ്ടുപോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞാൻ ദൈവമാണേ ദൈവമാണേ ദൈവപുത്രനാണേ എന്ന് പറഞ്ഞു നടക്കുമ്പോ ദൈവത്തിന്റെ പ്രതിപുരുഷനായ ഒരു പൂജാരി ചെയ്തൊരു പണി അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഗാസിയാബാദിലെ ചോട്ടാ ഹരിദ്വാറിലെ ക്ഷേത്രത്തിലെ പൂജാരി മുകേഷ് ഗോസ്വാമി, അതെ ഗോസ്വാമി തന്നെ, ഗോസ്വാമി ഗോസ്വാമി അമ്പലത്തിലെ സ്ത്രീകളുടെ ക്ലോക്ക് റൂമിൽ ക്യാമറ ഫിറ്റ് ചെയ്ത് അത് മൊബൈലിൽ കണക്ട് ചെയ്ത് സ്ത്രീകൾ തുണി മാറുന്ന വീഡിയോ കണ്ട് രസിക്കായിരുന്നത്രേ. അവിടെ ഒരു അമ്പലക്കുളം ഉണ്ട്, അവിടെ നിന്ന് കുളിച്ച് സ്ത്രീകൾ ഇവിടെ വന്ന് ഡ്രസ്സ് മാറും. എത്ര മനോഹരമായ രാജ്യം. ഈ ക്ഷേത്രം ചോട്ടാ ഹരിദ്വാർ എന്നാണ് അറിയപ്പെടുന്നത് പോലും. എന്നിട്ട് പിടിക്കപ്പെട്ടപ്പോ മൂപ്പര് ഒളിവിൽ പോയിരിക്കുകയാണ്. പോലീസ് പിന്നാലെ അന്വേഷിച്ചു പോയിട്ടുണ്ട്.
ഇത്രയും സ്വഭാവശുദ്ധി ഇല്ലാത്ത മനുഷ്യരൊക്കെ എന്തിനാണ് ഈ അമ്പലത്തിലൊക്കെ പൂജാരിയായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ സ്ഥിരമായിട്ട് വല്ല കുളക്കടവിലോ അമ്പലക്കടവിലോ പുഴയിലൊക്കെ പോയിട്ട് ഒളിഞ്ഞു നോക്കിയാ പോരെ. ദൈവത്തിന് വരെ നാണക്കേടായി പോയി ഈ സംഭവം. അയാളുടെ ഫോൺ നോക്കിയപ്പോ എഴുപത്തഞ്ച് സ്ത്രീകള് കുളിച്ച് തുണി മാറുന്നത് ഇയാൾ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓരോരോ ഗോസ്വാമിമാർ.
और आदरणीय नरेंद्र मोदी जी फिर मुख्यमंत्री बने, देश का विकास हो, बिहार का विकास हो, सब कुछ हो। है? नरेंद्र मोदी प्रधानमंत्री तो है ही है।
നരേന്ദ്രമോദിയുടെ പ്രധാനപ്പെട്ട കൂട്ടുകാരനും എൻ ഡി എയുടെ ഭാഗവുമാണ് നിതീഷ് കുമാർ. മോദിയുടെ കൂടെ നടന്നിട്ടാണെന്ന് തോന്നുന്നു മൂപ്പർക്കും അത്തും പിത്തുമായിട്ടുണ്ട്, കിളിപോയി. നരേന്ദ്രമോദി വീണ്ടും മുഖ്യമന്ത്രി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നടക്കുകയാണ് നിതീഷ് കുമാർ ഇപ്പൊ മുഖ്യമന്ത്രി. ഇവന്മാർക്കൊന്നും തലയ്ക്ക് നല്ല വെളിവില്ല കേട്ടോ, നമ്മൾ വെറുതെ പറയല്ല. ആദ്യമായിട്ട് നിതീഷ് കുമാറിന് ഒരു നാക്കുപിഴ ഉണ്ടാവുമ്പോ ഞാൻ വന്നിരുന്ന് പരിഹസിക്കുകയല്ല, എന്റെ മനോരോഗമൊന്നല്ല കേട്ടോ ആളുകൾ പരിഹസിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാറ്റ്ന സാഹിബ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മുൻ കേന്ദ്രമന്ത്രിയായ രവിശങ്കർ പ്രസാദിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോഴും അദ്ദേഹം ഈ സെയിം കാര്യം പറഞ്ഞു. നാനൂറിലേറെ സീറ്റുകൾ നേടി നമ്മൾ ഇത്തവണ ജയിച്ച് നരേന്ദ്രമോദി വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് സെയിം സെന്റൻസ് പറയുന്നത്. അതല്ലാതെയും ഇയാൾ വായി തോന്നിയ പലതും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതില് മരിച്ചുപോയ രാംവിലാസ് പാസ്വാന് വേണ്ടി വോട്ട് ചോദിച്ച കക്ഷിയാണ് ഈ നിതീഷ് കുമാർ. ഒരു പാർട്ടിയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ഒക്കെ തലയുടെ വെളിവ് നിങ്ങൾ നോക്കൂ, അത്തും പിത്തും അത്തും പിത്തും.
जिन्होंने बिहार के गरीबों को लूटकर नौकरी के बदले जमीन लिखवाई है।
इनकी इनके इशारे से चलता है, क्योंकि इनको पता है कि जैसे ही चुनाव खत्म होगा इनको जेल जाना पड़ेगा। तो इनको कैसे पता? तो अगर इन्वेस्टिगेटिंग एजेंसीज इनके इशारे, जो मैं कितने दिनों से कह रहा हूं, चाहे वो पी एम एल ए हो चाहे कोई और इन्वेस्टिगेटिंग, इनके इशारे से चलता है। तो ये तो आज साबित हो गया, इनकी कन्फेशन हो गई कि मैं इशारा दूंगा तो आप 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 आपको गिरफ्तार किया जाएगा।
ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടേ? വർഗീയ വിഷം ചീറ്റൽ കഴിഞ്ഞ് അടുത്ത പരിപാടിയുമായി പ്രധാനമന്ത്രി ഇറങ്ങിയിട്ടുണ്ട്. ഭീഷണി. ഭീഷണിയാണ് പുതിയ പരിപാടി. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെ ജയിലിലിടുമെന്നാണ് പുതിയ ഭീഷണി. ഇത് കേൾക്കുമ്പോ നമ്മളൊക്കെ മൂപ്പരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം എന്താ? അല്ല ചങ്ങായി, അല്ല മൂപ്പിലാനെ, നിങ്ങളാണോ അതിനിപ്പോ നിങ്ങളെ തറവാട്ട് സ്വത്താണോ ഈ കേന്ദ്ര ഏജൻസികളും പോലീസും എന്നൊക്കെ നിങ്ങൾ പറയുമ്പോ പറയുമ്പോ പോയി അറസ്റ്റ് ചെയ്യുക, ജയിലിലിടുക, അത് നിങ്ങളെ തറവാട്ട് സ്വത്താണോ എന്നല്ലേ നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി കപിൽ കപിൽ സിബൽ ആ ചോദ്യം ചോദിച്ചു. തേജസ്വിയെ ജയിലിലിടുമെന്ന് എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് പറയാൻ പറ്റുന്നത്? അങ്ങനെ പറയാൻ പറ്റണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നരേന്ദ്രമോദി പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസികളാണ് എന്നതിന്റെ ഒരു കുറ്റസമ്മതമല്ലേ ഇപ്പോൾ നരേന്ദ്രമോദി നടത്തിയത് എന്നാണ് കപിൽ സിബൽ ചോദിച്ചത്. അതിപ്പോ ആർക്കാണ് അറിയാത്തത്? ഇതെന്തോ പുതിയ കാര്യമാണോ? നരേന്ദ്രമോദിക്ക് ഇഷ്ടമില്ലാത്തവരെ ജയിലിലിടാനുള്ളവരാണ് E D, C B I, I T department ഒക്കെ. നമ്മളെയും തേടി വരാം നാളെ. പായൽ കപാഡിയയ്ക്ക് Cannes film festival All We Imagine as ലൈറ്റിന് grand pre പുരസ്കാരം കിട്ടിയത് ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
Rahul Gandhi സ്ത്രീകളെ അഭിനന്ദിച്ചുകൊണ്ടൊരു ട്വീറ്റ് ചെയ്തേ. ചരിത്രം രചിച്ച വനിതകൾ എന്ന് പറയുന്ന ഒരു ട്വീറ്റ് അദ്ദേഹം എഴുതി. രാഹുൽ ഗാന്ധിയുടെ ആ ട്വീറ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ട് പായൽ കപാഡിയ ഹൃദയസ്പർശിയായ രണ്ട് വരി എഴുതിയിട്ടുള്ളൂ. പക്ഷെ ആ രണ്ട് വരിയിലുണ്ട് മോദിയുടെ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത്. പായൽ കപാഡിയ വെറും ഒരു സംവിധായിക മാത്രമല്ല, പോരാളിയാണ്, സമര നായികയാണ്. നരേന്ദ്രമോദിയുടെ വരവിന് ശേഷം നിരവധി ക്യാമ്പസുകളിൽ സമരം നടന്നിട്ടുണ്ട്, ജെ എൻ യു അടക്കമുള്ള ആ സമരങ്ങളൊക്കെ തുടങ്ങിയത് പക്ഷേ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. അതായിരുന്നു വിദ്യാർത്ഥികൾ നരേന്ദ്രമോദിക്കും ബി ജെ പി ഗവൺമെന്റിനുമെതിരെ നയിച്ച ആദ്യത്തെ സമരം. അതിലെ സമര നായികയാണ് പായൽ കപാഡിയ. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം ചെയ്ത പരിപാടി തന്നെ സ്തുതി പാഠകർക്കൊക്കെ സ്ഥാനമാനങ്ങൾ നൽകുക എന്നതായിരുന്നു. അതിന് വേറെ ഒരു കഴിവും ആവശ്യമില്ലായിരുന്നു. അത്തരത്തിൽ അനർഹനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഗജേന്ദ്ര ചൗഹാനെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനായി നിയമിച്ചു. ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത വ്യക്തിയായിരുന്നു ഗജേന്ദ്ര ചൗഹാൻ. ആകെയുള്ള യോഗ്യത നരേന്ദ്രമോദിയുടെ കാലുനക്കിയാണ് എന്നത് മാത്രമായിരുന്നു. ഇതിനെതിരെ പായലടക്കമുള്ള വിദ്യാർത്ഥികൾ വലിയ സമരത്തിലേക്ക് നീങ്ങി. പായലിനെതിരെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് നടപടിയെടുത്തു. അവരുടെ സ്കോളർഷിപ്പ് കട്ട് ചെയ്തു, ഫോറിൻ എക്സ്ചേഞ്ച് പ്രോഗ്രാം കട്ട് ചെയ്തു. കേസ് വന്നു പായലിന്റെ പേരിൽ. സമരം മാസങ്ങളോളം നീണ്ടുപോയി. പായലും കൂട്ടുകാരും സമരം ചെയ്യുമ്പോൾ അവരെ പിന്തുണച്ചുകൊണ്ട് ക്യാമ്പസിലെത്തിയ ആളാണ് നമ്മുടെ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചതിലുള്ള ഒരു അഭിമാനമാണ് പായൽ ഇന്നലെ ആ രാഹുലിന്റെ കുറിപ്പ് റീട്വീറ്റ് ചെയ്തുകൊണ്ട് എഴുതിയത്. എന്റെ യഥാർത്ഥ പ്രചോദനം അങ്ങാണ്, അങ്ങയുടെ പോരാട്ട വീര്യവും നിശ്ചയ ദാർഢ്യമൊക്കെ എനിക്ക് വലിയ മോട്ടിവേഷൻ ആണെന്നൊക്കെയാണ് പായൽ എഴുതിയത്. രാഹുൽ ശരിക്കും ഇത്തരത്തിൽ പല മനുഷ്യരുടെയും ജീവിതത്തെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. ഇന്നലെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പായൽ കപാഡിയയ്ക്കൊരു അഭിനന്ദനം പറഞ്ഞുകൊണ്ടൊരു ട്വീറ്റ് ഇടുകയും ചെയ്തേ. അതാണ് ഭയങ്കര തമാശ എന്ന് പറയുന്നത്. കാലത്തിന്റെ കാവ്യനീതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ?